നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാൻ എടുക്കുന്ന ചില മുൻകരുതൽ നടപടികളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ അടുത്ത ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നത്. കാരണം ജനുവരി ഇരുപതിന് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നതോടൊപ്പം തന്നെ അമേരിക്ക കൂടുതൽ ശക്തവും ദൃഢവുമായ ഇസ്രായേൽ അനുകൂല നിലപാടുകളിലേക്ക് പോകും എന്ന് ഇറാൻ അനുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ ഒരു ആക്രമണം തങ്ങളുടെ ആയുധ ശേഖരങ്ങൾക്കും തങ്ങൾക്ക് നേരെ ഉണ്ടാക്കും എന്ന് ഇറാൻ അനുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ആയുധങ്ങളും അവരുടെ യുദ്ധ സാമഗ്രികളുമൊക്കെ സുരക്ഷിതമാക്കുന്ന തിരക്കിലാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇന്നലെയും മെനഞ്ഞാന്നുമാക്കി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് ഇറാൻ ഒരുക്കുന്ന ഭൂഗർഭ നഗരങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും ഇറാന്റെ പ്രതിരോധ വിദഗ്ധരാണത് പുറത്തുവിട്ടത്. അവരുടെ പ്രതിരോധ മന്ത്രാലയമാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തുവിട്ടത്. ഭൂഗർഭ പട്ടണങ്ങൾ ഇറാനിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആയുധങ്ങളും അതുപോലെ മിസൈലുകളുമൊക്കെ സംരക്ഷിക്കുവാനും അത് വിക്ഷേപിക്കുവാനും കഴിയുന്ന രീതിയിൽ ഇറാനിൽ സുരക്ഷിതമായ ഭൂഗർഭ നഗരങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെയായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്ന് മറ്റൊരു വിവരം പുറത്തു വരുന്നത് ഇറാന്റെ തലസ്ഥാനം ടെഹ്റാനിൽ നിന്ന് ഒമാൻ ഉൾക്കടലിന് സമീപത്തുള്ള മൊക്രാൻ പ്രദേശത്തേക്ക് മാറ്റുന്നു എന്നാണ്. കാരണം യുദ്ധമുണ്ടാവുകയാണെങ്കിൽ കൂടുതൽ സുരക്ഷിതമായ ഒരു സ്ഥലം എന്ന പ്രദേശത്തെ എന്ന ഒരു പ്രത്യേകത മുൻനിർത്തി മൊക്രാൻ പ്രദേശത്തേക്ക് ഇറാന്റെ തലസ്ഥാനം മാറ്റുന്നതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇറാനകത്ത് നിന്ന് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മൊക്രാൻ പ്രദേശത്തേക്ക് തലസ്ഥാനം മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ചിലവുകളുടെ ഒരു അധിക അതാണ് ചിലവുകളുടെ ഒരു കണക്ക് നിരത്തിയാണ് അവർ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത് എന്നൊരു വസ്തുത കൂടിയുണ്ടെങ്കിലും ഇറാൻ തലസ്ഥാനം ഈ മൊക്രാൻ പ്രദേശത്തേക്ക് മാറ്റുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നത്. മറ്റൊന്ന്, ഈ അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തൊരു വിഷയമാണ് അമേരിക്കയുടെ ചില പ്രദേശങ്ങളിൽ, ന്യൂയോർക്ക് അതുപോലെയുള്ള ന്യൂജേഴ്സി പോലുള്ള പ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ചില ഡ്രോണുകൾ. അത് ഇറാന്റെ ഡ്രോണുകളാണ്, ഇറാൻ പറത്തിവിട്ട ഡ്രോണുകളാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നതാണ്. അപ്പോൾ ഇറാന്റെ ഒരു പ്രതിരോധ സംവിധാനങ്ങളെ അല്ലെങ്കിൽ ഇറാന്റെ മിസൈൽ വേദ സംവിധാനങ്ങളുടെ ഡ്രോണുകളുടെയൊക്കെ ഒരു വ്യാപ്തിയും അതിൻ്റെ തീവ്രതയും മനസ്സിലാക്കുന്ന വീഡിയോകളും മറ്റുമായൊക്കെ ഇറാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ് ഈ അവസരത്തിൽ കാണുന്നത്. മറ്റൊന്ന്, Shahed B six one six three എന്ന് പറയുന്ന പുതിയ ഒരു ഡ്രോണിനെ കൂടി ഇറാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ പരീക്ഷണം നടന്നു എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാലായിരം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ശത്രുവിൻ്റെ ഏതു രഹസ്യ നീക്കവും സുരക്ഷിതമായി ഒപ്പിയെടുത്ത് തിരിച്ചു വരാൻ പറ്റുന്ന ഈ ഡ്രോണുകൾ ഇറാന്റെ ആയുധ ശേഖരത്തിന് ഒരു മുൻകരുതലായിരിക്കും എന്ന രീതിയിലൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ പുറത്തു വരിക കൂടി ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, നമുക്കറിയാം ഇറാനും ഇസ്രായേലും തമ്മിലൊരു താരതമ്യ ആയുധങ്ങളുടെ കാര്യത്തിൽ ഒരു താരതമ്യം നടത്തുകയാണെങ്കിൽ വ്യോമ വ്യോമ യുദ്ധമാർഗത്തിലൊക്കെ ഇസ്രായേൽ വളരെ മുന്നിലാണ്. അതുപോലെ അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ശക്തമാണ് ഇറാനേക്കാളും. പക്ഷേ ഇറാന് അഡ്വാൻറ്റേജ് നൽകുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് അവരുടെ മിസൈലും ഡ്രോണുകളുമാണ്. മിസൈലുകളുടെ രാജാവ് എന്നാണ് ഇറാൻ അറിയപ്പെടുന്നത്, അതുപോലെ ഡ്രോണുകളുടെ കാര്യത്തിലും. അപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും അതുപോലെ മിസൈൽ വേധ സംവിധാനങ്ങളുടെയും കാര്യത്തിൽ ഇസ്രായേൽ മുൻപന്തിയിലാണെങ്കിൽ അതുപോലെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാര്യത്തിൽ ഇറാൻ മുൻപന്തിയിലാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് ഈ രണ്ടു രാജ്യങ്ങളും യുദ്ധസജ്ജരായി നടന്നെടുക്കുമ്പോൾ ലോകം കൂടുതൽ ഉത്കണ്ഠാകുലരായി ഈ സംഘർഷത്തെ നോക്കി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, ഫലസ്തീനിൽ സംഭവിക്കുന്ന ചില സംഭവ വികാസങ്ങൾ. നൂറ്റി പന്ത്രണ്ട് പേർ ഇസ്രായേലി കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് ആ കേസിന്റെ ഏറ്റവും വലിയ ആധാരമെന്ന് പറയുന്നത് നാനൂറ്റി അൻപത് ദിവസവുമായി ഇസ്രായേലിലേക്ക് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഇസ്രായേലി സർക്കാർ ഉചിതമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന ഒരു വാദഗതിയാണ് നൂറ്റി പന്ത്രണ്ട് പേർ ഇസ്രായേലി കോടതിയിൽ കൊടുത്ത ഈ പെറ്റീഷനിൽ നിഴലിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലി ഗവൺമെന്റ് ഉചിതമായ നടപടികളൊന്നും ബന്ദികളുടെ മോചനത്തിന് വേണ്ടി സ്വീകരിക്കുന്നില്ല എന്നൊരു ആരോപണമാണ് ഈ ഈ പരാതിയിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നൊരു വാസ്തവം കൂടിയുണ്ട്. എന്തായാലും ലോകം ഒരു ജനുവരി ഇരുപതിനു വേണ്ടി ഇങ്ങനെ ഉത്കണ്ഠാകുലരായി വെയിറ്റ് ചെയ്യുകയാണ്. കാരണം അന്നാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത്. അതിനുശേഷം ലോകത്തിന്റെ ഗതിവിഗതികൾ എങ്ങനെ മാറ്റങ്ങളുണ്ടാകും എന്നത് വളരെ ഭയാശങ്കയിലാണ് ലോക ജനത എന്ന് വ്യക്തമാണ്. കാരണം കൂടുതൽ ശക്തമായ താക്കീതുകൾ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണ്. ഇരുപതിനു മുമ്പ് മധ്യേഷ്യയിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ബന്ദികളുടെ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകണം. അതിനുശേഷം അതല്ലെങ്കിൽ ഹമാസിന് മേൽ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും, ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ തങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഏകദേശം വ്യക്തമായും ശക്തമായും തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇത് ആ പ്രദേശത്തെ കൂടുതൽ സങ്കീർണതയിലാക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഹമാസിനെതിരെയുള്ള പ്രതികരണം വ്യക്തമായിട്ടില്ല. എങ്കിലും പ്രദേശം കൂടുതൽ യുദ്ധസങ്കീർണമാണ് എന്ന് തന്നെയാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.